So hi friends, happy Christmas.
Vrushabha, lalettan vrushabha കണ്ട് ഫസ്റ്റ് ഹാഫ് നമ്മൾ പറഞ്ഞു.
Full കണ്ടു, ഫുള്ള് കണ്ടു.
ഫസ്റ്റ് ഹാഫ് നമ്മൾ പറഞ്ഞു.
ഫസ്റ്റ് ഹാഫ് നമ്മൾ പറഞ്ഞായിരുന്നു.
ഫസ്റ്റ് ഹാഫ് അപരാധം, സെക്കൻഡ് ഹാഫ് കാട്ടപരാധം.
അല്ലല്ല, അങ്ങനെ അല്ലല്ല, നിങ്ങൾ അങ്ങനെ പറയരുത്. ഫസ്റ്റ് ഹാഫ് കാട്ടപരാധം, സെക്കൻഡ് ഹാഫ് അപരാധം. കാരണം എന്നറിയോ?
അങ്ങനെ മതിയാ? അല്ല, നിങ്ങൾക്ക് അങ്ങനെ ആയിരിക്കും തോന്നിയത്.
അങ്ങനെ എന്നറിയോ? അല്ല, എന്തുകൊണ്ടറിയോ?
പക്ഷെ എനിക്ക് മൊത്തത്തിൽ ഇതൊരു ഈ നമ്മുടെ കോക്കിന്റെ ഭാഷയെ പറയുകയാണെങ്കിൽ മലങ്കൾട്ടെന്നല്ല, ഇത് കാട്ടപരാധം തന്നെയാണ്. എന്തിനാണ് ഇങ്ങനെ ഈ സിനിമയിൽ അഭിനയിച്ചത്? അതാണ് എനിക്ക് മനസ്സിലായത്.
ഇത് ഒന്നാമത്തെ കാര്യം, ഇതിന്റെ സി ജി ഭയങ്കര മോശം, അത് ഒരു റീസൺ. രണ്ടാമത്തെ റീസൺ, ഒട്ടും കണക്റ്റഡേ ആകുന്നില്ല സിനിമ.
സ്ക്രിപ്റ്റ്
എവിടേക്കോ എന്തൊക്കെയോ പറഞ്ഞു പോകുന്നില്ല, ഒട്ടും കണക്റ്റഡ് ആകുന്നില്ല.
ഇത്
പിന്നെ lalettan എ പറഞ്ഞ ഒരു ഒരു പ്രോഡക്റ്റിനെ ഇങ്ങനെ കൊണ്ട് വെച്ചിട്ട് നമ്മൾ ആലോചിക്കും, ഓ ഇത് വേണ്ടായിരുന്നു, അങ്ങനെ ചിന്തിച്ചു പോകുന്ന സിനിമ.
ഇത് ഈ പുനർജന്മവും പിന്നെ അതിനു മുമ്പുള്ളൊരു ജന്മവുമാണ് കാണിക്കുന്നത്.
പുനർജന്മം ഇടയ്ക്ക് വേറൊരു ജന്മം കയറി വരുന്നുണ്ട്,
ആ രണ്ട് രണ്ട് മൂന്ന് ജന്മങ്ങളുണ്ട് ഇതിനകത്ത്. സത്യം എനിക്ക് ഇതിനകത്ത് എടുത്തു പറയേണ്ട വേറെ കുറച്ച് കാര്യങ്ങൾ പറയാതിരിക്കാൻ നിവൃത്തിയില്ല.
റീകാർണേഷൻ.
ഒന്ന്, lalettan ന്റെ കോസ്റ്റ്യൂം, ഓഫ് മഹാബോറ്.
lalettan ന്റെ കോസ്റ്റ്യൂം
രണ്ടാമത്തത് ഡയലോഗ് പ്രസന്റേഷൻ. എന്തൊക്കെയാണ് ഈ ഈ പറയുന്നത്? ഒരു കൊല്ലാൻ വരുന്ന ഒരുത്തന്റെ മുമ്പിൽ നിന്നോണ്ടുണ്ടല്ലോ ഞാൻ നിന്റെ അച്ഛനല്ലേടാ,
അല്ല, എന്തെന്നറിയോ? അല്ല അല്ല അല്ല, രണ്ടു മൂന്ന് സാധനമുണ്ട്. ഇതും നിന്റെ മോഹമല്ല, അതിമോഹമാണ് മോനെ ദിനേശ, അതിമോഹമാണ് ആ സാധനമുണ്ട്.
അതിമോഹമാണ് ദിനേശ ആ സാധനം.
പിന്നെ കോസ്റ്റ്യൂമിന്റെ കാര്യത്തിൽ ബോറാണ്. അത് മാത്രമല്ല, ഈ ആളുകൾ കൈയടിക്കുന്ന ആളുകളൊക്കെ ഇല്ലേ, ഈ നമ്മൾ ഈ നൂറ് രൂപ കൊടുത്തിട്ട് നമ്മൾ മറ്റേ ഇത് കൊടുക്കത്തില്ലേ, ഏഹ് നമ്മളെ സൈഡ് റോൾ ചെയ്യുന്ന ആളുകൾ അങ്ങനെ ചെയ്യുന്ന പോലെയൊക്കെ ഫീൽ ചെയ്യുന്ന സിനിമ.
അതെ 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 അതെ. ഓ, അവരൊക്കെ എനിക്ക് തോന്നുന്നു ഇതിനകത്ത് ബെറ്ററായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
ഓ
ഏതാ ജൂനിയർ ആർട്ടിസ്റ്റുകളൊക്കെ പെർഫെക്റ്റ് പെർഫോമൻസ്.
അതെന്തുകൊണ്ടാണെന്നറിയോ? അവർക്ക് ഡയലോഗ് ഇല്ലാത്തതുകൊണ്ടാണ്.
അതാണ് ശരിക്കും ഡയലോഗ് ഡെലിവറി മഹാബോർ, സി ജി, അതുപോലെ തന്നെ ഇതിന്റെ പിന്നെ B G M B G M ഒക്കെ എന്തൊക്കെയാണോ കാണിക്കുന്നത് ഒരു പിടുത്തമില്ല. ആദ്യത്തെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഈ എന്താ പറയാ യോദ്ധാവിന്റെ vrushabha എന്ന് പറയുന്ന രാജ്യത്തിന്റെ പ്രജാപതി രാജാവാണ് പുള്ളി.
ഞാനേ ഈ
പുള്ളിയുടെ ആ ഒരു പെർഫോമൻസ് കണ്ട് സത്യം പറഞ്ഞാലോ ദയനീയം എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല കേട്ടോ.
പക്ഷെ നെഗറ്റീവ് പറയുമ്പോഴും ഒരു പോസിറ്റീവ് സൈഡ് എനിക്ക് പറയാതിരിക്കാൻ വയ്യ. കാരണം ഈ lalettan എ കാണി ഈ സിനിമ തുടങ്ങുന്നതിന് മുമ്പ് ഒരു ഒരു പ്രതിമ പോലത്തെ സംഭവം കാണിക്കുന്നുണ്ട്, അതെനിക്ക് ഇഷ്ടപ്പെട്ടു.
ആ പറ. ആ അത് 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 സംഭവം, അതായത് ടൈറ്റിൽ കാർഡ് കാണിച്ചത് അടിപൊളിയായിരുന്നു കേട്ടോ.
ടൈറ്റിൽ ആ അത് കൊള്ളാം. അപ്പൊ അത് വിചാരിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഒരു പറഞ്ഞു ഇങ്ങനെ പറയുകയും ചെയ്തു, ആ സംഭവം കൊള്ളാം.
ഞാനത് കണ്ടോണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ പറഞ്ഞില്ലേ, എടോ എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
പക്ഷെ നല്ല പറഞ്ഞ നമുക്ക് നല്ലത് പറയാൻ ബുദ്ധിമുട്ടില്ല, പക്ഷെ നല്ലത് വേണ്ടേ?
അതെ, വേ ഒന്നുമില്ല. കാരണം ഇതിനകത്ത് ഇൻട്രോയിൽ പഞ്ചിനകത്ത് lalettan എ കാണിക്കുന്ന ആ ഒരു ഫൈറ്റ് സീൻ എനിക്ക് പെട്ടെന്ന് നമ്മുടെ ആറാട്ടാണ് ഫീൽ ചെയ്തത്.
ഉം
പിന്നെ ഈ പൂർവ്വകാലം കാണിക്കുമ്പോഴത്തേക്ക് അത് മൊത്തം ബാഹുബലിയുടെ ഒരു സെറ്റപ്പിലാണ് കാണിക്കുന്നത്.
നിങ്ങൾ ബാഹുബലിയോടൊന്നും കമ്പയർ ചെയ്യില്ല മനുഷ്യർ.
ആ ആ ഒരു അല്ല ആ ബാഹുബലിയുടെ ഒരു സെറ്റൊക്കെ ഇട്ടോട്ട് അങ്ങനെ ഒരു സംഭവമാണ് ഇതിനകത്ത് കാണിക്കുന്നത്. മൊത്തത്തിൽ പറയണുണ്ടല്ലോ അപരാധിച്ചെന്ന് പറയണ ഈ സിനിമ.
ശരി, അങ്ങനെയാണെങ്കിൽ സമർജിത് ലങ്കേഷിനെ കുറിച്ച് എന്താ നിങ്ങളുടെ അഭിപ്രായം?
ഇതേ അവന്റെ കാര്യം മിണ്ടിപ്പോരുന്നു ഇവിടെ.
അല്ല, എന്താ കുഴപ്പം?
അവനാണ് ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ബോറാക്കിയത്. lalettan ന്റെ മകനായിട്ടാണ് ഇതിനകത്ത് ഇവൻ ചെയ്തിരിക്കുന്നത്.
പക്ഷെ അവൻ നല്ലൊരു അപ്പിയറൻസ് ഒക്കെ കൊടുക്കണ്ടായിരുന്നു കേട്ടോ. അവനെ എന്തൊക്കെയോ കാണിച്ചു വെച്ചു, അവനും കയ്യിൽ നിന്ന് പോയി.
പിന്നെ എന്തൊക്കെയോ ഫൈറ്റ്,
പിന്നെ ഒരു നായിക നായിക പ്രാധാന്യമൊന്നും ഇല്ല ഈ സിനിമയ്ക്കകത്ത്.
നായിക പ്രാധാന്യമൊന്നും ഇല്ല. പിന്നെ ഫൈറ്റ് നമ്മുടെ പീറ്റർ ഹെയ്ൻ ആണ് കേട്ടോ.
ആ നായിക എന്തൊക്കെയോ പറയുന്നുണ്ട്. ആ ഹെയ്ൻസ് ചെയ്തിരിക്കുന്നത്.
എന്ത് ആകെ വരാത്ത ഒരു ഫൈറ്റ് എനിക്ക് ഇഷ്ടപ്പെട്ടു.
ആ ഒരു ഇന്റർവെൽ പഞ്ചിനുള്ള ആ ഒരു ആ ഒരു സാധനം.
ഇന്റർവെൽ കഴിഞ്ഞിട്ടുള്ള ഒരു ഒരു മറ്റേ കിങ്ലി ഫൈറ്റ് ഉണ്ട്. അതായത് രാജാവും ഒരാൾ എതിരാളി നമ്മൾ മകനും നമ്മൾ ഫൈറ്റ് ഉണ്ട്. അത് മാത്രം ഇച്ചിരി കണ്ടോണ്ടിരിക്കുക നമ്മളപ്പോ ഉണരും. അപ്പൊ ഞാൻ ആലോചിച്ചു ഫസ്റ്റ് ഹാഫിനെക്കാട്ടും മെച്ചപ്പെടുന്നുണ്ടല്ലോ.
പൂർവ്വ ഇനി ഇതിന്റെ ഒരു കാര്യം വെച്ചാൽ പൂർവ്വജന്മത്തിൽ ഈ രാജാവ് ഒരാളെ കൊല്ലുമ്പോൾ ഒരു ശാപമേക്കും, നിന്റെ മകന്റെ കൈ കൊണ്ടായിരിക്കും നീ ചാകാൻ പോകുന്നത്.
നിങ്ങളത് കഥ എന്നാണ് പറയണത്.
ആ പിന്നെ അല്ലാതെ പിന്നെ എന്ത് തേങ്ങ ഇതിനകത്തുള്ളത്?
ആ എന്നാ ശരി. അല്ല ഒന്നും ഇല്ല പ്രത്യേകിച്ച് നമുക്കങ്ങനെ പോസിറ്റീവായിട്ട് പറയാനൊന്നുമില്ല.
അത് ഒന്നുമില്ല ബ്രോ. അതിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി ആ ലാസ്റ്റ് കൊണ്ടുവന്നിട്ട് അച്ഛന്റെ ഒരു പാസം കാണിക്കുന്നു. ഉഫ്, ആ ഒരു ക്ലൈമാക്സ് ഉണ്ടല്ലോ, lalettan ന്റെ പെർഫോമൻസ് എന്തോ എന്താ എന്താ അപരാധമാണ് ഈ കാണിച്ചു വെച്ചിരിക്കുന്നത്.
ഇത് എന്തുകൊണ്ടാ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞിരിക്കുന്ന അല്ലല്ല അതെന്തോന്നറിയോ എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഇതിന്റെ സ്ക്രിപ്റ്റ് ഇല്ലേ, ഇന്നത്തെ ഡയലോഗ് ഡെലിവറി ഇല്ലേ, നമുക്കൊട്ടും കണക്ട് ആവത്തില്ല.
ഇങ്ങനെ പറയണമെന്ന് ആഗ്രഹിച്ചിട്ട് പറയുന്നതല്ല, ഒട്ടുമില്ല.
ഭയങ്കര നമ്മളിപ്പോ നമ്മളൊരു തിയേറ്റർ പെർഫോമൻസ് നടത്താം, നാടകം കാണത്തില്ലേ, നാടകത്തിനകത്ത് വെട്ടടാ വെടിയടാ നിങ്ങൾ എന്റെ മകന്റെ പിതൃത്വം ഏറ്റെടുക്കുമോ എന്നൊക്കെ പറഞ്ഞ സാധനങ്ങളൊക്കെ ഇല്ലേ.
അതാണ് അതാണ്
ഈ സംഭവം ആ ഒരു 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 എന്താ പറയാ ഒരു മെലോ ഡ്രാമ എഫക്റ്റ് ഇല്ല.
ലാ lalettan ന്റെ ഒരു സ്കില്ലുണ്ടല്ലോ, അതൊക്കെ വെറുതെ കൊണ്ടിട്ട് അന്യ ഭാഷയെ കൊണ്ട് കളയാണ് പ്ലീസ്.
ഞാൻ പറഞ്ഞ ഇങ്ങനെ സിനിമകളൊന്നും lalettan അഭിനയിക്കരുത്. കാരണം നമ്മുടെ മനസ്സിൽ അദ്ദേഹത്തിന് ഒരു സ്ഥാനമുണ്ട്.
ദയവേത് ദയവേത്
കാരണം ഒരു ഒരു ടിപ്പിക്കൽ ഒരു ക്ലാസിക്കൽ സാധനം കൊടുക്കുന്നൊരു മനുഷ്യൻ.
ഇപ്പോഴും ഇപ്പോഴും നമ്മൾ പറയാണ് lalettan ചെയ്തിരിക്കുന്ന ആ ഒരു പുള്ളിയുടെ പെർഫോമൻസ്, പുള്ളി ആ കൊടുത്തിരിക്കുന്ന സാധനം പുള്ളി ചെയ്തു. പക്ഷെ ഇതേ ഒരു ഇന്റർവ്യൂവില് പിന്നെ ഇയാള് എന്താ പിന്നെ പേരെന്താണ്, nanda kishore, പുള്ളി പറയുന്ന ഒരു സംഭവം ഞാൻ കേട്ടായിരുന്നു.
ഇപ്പം ഇപ്പം nanda kishore
അതായത് ഞാൻ പ്രതീക്ഷിക്കാത്ത പല സാധനങ്ങളും lalettan എനിക്ക് കയ്യിൽ നിന്നിട്ട് തന്നത്, അങ്ങനെ കയ്യിൽ നിന്നിട്ട് ചീറ്റിപ്പോയതാണോ എന്നും അറിയില്ല.
കയ്യിൽ നിന്നെടുത്തിടും കയ്യിൽ നിന്നെടുത്തിടുന്നുണ്ട്. അല്ല അത് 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 ശരിയായിട്ടില്ല.
എന്താണെങ്കിലും മൊത്തത്തിൽ ക്രിസ്മസ് ബോംബ് പൊട്ടി.
ഇപ്പൊ നമുക്ക് ലാ അല്ല ഇപ്പൊ നമ്മൾ ഒരു അന്യഭാഷാ സിനിമയിൽ lalettan വരുമ്പോൾ lalettan കൊടുക്കുന്നൊരു സ്പേസ് ഉണ്ട്. ഇപ്പൊ ഫോർ എക്സാമ്പിൾ ജനതാ ഗ്യാരേജിൽ ജനതാ ഗ്യാരേജിൽ lalettan ന്റെ ഓരോ ബി ജി എമ്മിലും ഒരു സംസാരത്തിലും കൊടുക്കുന്ന ഒരു സംഭവമുണ്ട്.
അതെ, നമ്മൾ ഫസ്റ്റ് ഹാഫിൽ പറഞ്ഞതാ.
ആ ഒരു സംഭവം പ്രതീക്ഷ നമ്മൾ വരുന്നത്. അപ്പൊ തെലുങ്ക് സിനിമ നോക്കുമ്പോൾ ഫുൾ സ്ക്രീൻ സ്പേസ് lalettan. പക്ഷെ എന്താ പറ്റുക വെച്ച് കഴിഞ്ഞാൽ സ്ക്രിപ്റ്റിന്റെ പോരായ്മയും ഡയലോഗ് ഡെലിവറിയുടെ പോരായ്മയും ഞാൻ ഈ പറഞ്ഞ പോലെ സി ജിയുടെ ഒരു ഭയങ്കര പോരായ്മ.
ഇനി ഈ സി ജി ഒക്കെ ഉണ്ടല്ലോ, സത്യം പറഞ്ഞാ പിന്നെ റിവ്യൂ ചോദിച്ചപ്പോ ഒരു lalettan ഫാൻ പറഞ്ഞതാ, ഇത് മറ്റേ മൊബൈലിൽ ഷൂട്ട് ചെയ്തിട്ട് കൈൻ മാസ്റ്ററിനകത്തിട്ട് എഡിറ്റ് ചെയ്താണ്.
lalettan ഫാനാ സിജു അല്ലേ പറഞ്ഞു. ആ കൈൻ മാസ്റ്ററിൽ എഡിറ്റ് എഡിറ്റ് ചെയ്താണോ എന്നൊക്കെ.
കൈൻ മാസ്റ്ററിനകത്ത് കൈൻ മാസ്റ്ററിനകത്തിട്ട് എഡിറ്റ് ചെയ്ത് സത്യമാണ് കേട്ടോ, അങ്ങനെ ഫീൽ ചെയ്ത് സത്യം. ഇതിന്റെ ഒരു തുടങ്ങിയ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് ഈ പിന്നെ രാജാവിന്റെ സംഭവമൊക്കെ കാണിച്ചിട്ട് പിന്നെ നേരെ പ്രസന്റിലുള്ള സംഭവത്തിലേക്ക് വരുന്നത്. ആ സംഭവത്തിൽ വരുമ്പം lalettan ഉടനീളം കുക്ക് ചെയ്യുന്ന സംഭവമാണ് ഇതിനകത്ത് കാണുന്നത്.
ഫസ്റ്റ് ഹാഫ് മൊത്തം കുക്കിംഗ്, സെക്കൻഡ് ഹാഫ് മൊത്തം യുദ്ധം, സെക്കൻഡ് ഹാഫ് മൊത്തം യുദ്ധവും.
ഫസ്റ്റ് ഹാഫ് മൊത്തം കുക്കിങ്, സെക്കൻഡ് ഹാഫിൽ മൊത്തം അപരാധം.
സെക്കൻഡ് ഹാഫ് ഇച്ചിരി മെച്ചപ്പെട്ടെങ്കിലും പക്ഷെ നമുക്കിതിനകത്ത് ഫസ്റ്റ് ഹാഫ് അത്രയ്ക്കും ഡൗൺ ആയിപ്പോയി. അതാ പ്രശ്നമായത്. അത് മാത്രമേ ഉള്ളൂ.
ഒന്നും ഈ സിനിമയ്ക്കകത്ത് എടുത്തു പറയാനായിട്ട് ഒന്നും തന്നെ ഇല്ല. ഇതിനകത്ത് ഓസ്കാർ ജേതാവായിട്ട് റസൂൽ പൂക്കുട്ടിയാണ് സൗണ്ട് മിക്സ് ചെയ്തിരിക്കുന്നത്.
ആ അതെ, സൗണ്ട് മിക്സ് ചെയ്തിരിക്കുന്നത്.
അങ്ങനെ പിന്നെ പീറ്റർ ഹെയ്ൻ ഫൈറ്റ് ചെയ്തിരിക്കുന്നത്.
ഇനി സൗണ്ട് മിക്സ് ചെയ്ത് നമ്മുടെ ഈ തിയേറ്ററിന്റെ ബോക്സിന്റെ പോരായ്മയാണോ നമുക്ക് അന്നേരം കേൾക്കാൻ?
അങ്ങനെ ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. പ്രഗൽ പ്രഗൽ എനിക്കായിരിക്കാം ചിലപ്പോ.
ഇനി അങ്ങനെയൊക്കെ ചിന്തിക്കാനേ പറ്റത്തുള്ളൂ, വേറെ വഴിയൊന്നും ഇല്ല. ഇതിനകത്ത് നമ്മളിപ്പോ ഒരു ഊക്ക് പറയല്ല, പക്ഷെ എന്നാലും ദുരന്തമായി ദുരന്തമായി.
ദുരന്തം കേട്ടോ, ദുരന്തമായി പോയി.
അത്രേ പറയാനുള്ളൂ. കാരണം നമുക്ക് അതിനകത്ത് പറയാൻ പറ്റും.
ഇത് ഇത് പറയുമ്പോൾ ഞങ്ങളോട് ആരും ഇതായിട്ട് ഒരു കാര്യമില്ല. കാരണം ഇത്രയേ ഉള്ളൂ. നിങ്ങൾ നോർമലി ഒരു സിനിമ ഒരു പ്രേക്ഷകൻ കയറി ഇരുന്ന് തിയേറ്ററിൽ കയറി ഇരുന്ന് കണ്ടു കഴിഞ്ഞാൽ അവർ പറയുന്ന കാര്യം മാത്രമാണ് ഞങ്ങൾ ഞങ്ങളുടെ അഭിപ്രായം പറഞ്ഞത്. ഇത് പേഴ്സണൽ അഭിപ്രായമാണ്.
പിന്നെ നമ്മുടെ പേഴ്സണൽ ആയിട്ടുള്ള അഭിപ്രായമാണ്. ഇനി ഈ സിനിമ കണ്ട് ഇഷ്ടപ്പെടുന്നവർക്ക്, എനിക്കത് ഫാൻസിന് കുറച്ച് പേർക്ക് ഇഷ്ടപ്പെടുമെന്ന് തോന്നുന്നു.
സിനിമ അതെ, ആ അതാണല്ലോ ഫാൻസുകാർ ഇറങ്ങിയപ്പോഴത്തേക്ക് പറഞ്ഞുകൊണ്ട് പോയത്.
ആ അപ്പം ആ എനിക്കറിയത്തില്ല, എൻ്റെ പേഴ്സണൽ അഭിപ്രായം, എനിക്ക് പേഴ്സണൽ അഭിപ്രായം എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല, ഒട്ടും കണക്റ്റഡ് ആയില്ല, ഒട്ടും തന്നെ ദഹിച്ചില്ല എന്നുള്ളതാണ്.
ഞങ്ങള് ഞങ്ങൾ സിനിമ കണ്ടത് ഫാൻസുകാരുമായിട്ടിരുന്ന. ഓക്കെ, അത്രയേ ഉള്ളൂ.
സോ ഒരിക്കൽ കൂടി happy Christmas, bye
Vrushabha Kattavaradam, happy Christmas and happy new year.
bye, happy new year. അതും കൂടെ പറയാം.